ഹലോ എവരുവാൻ നാം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മറിൻ ഹോസ്പിറ്റൽ പാല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്രിയാറ്റിൻ കൂടുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് അതായത് സാധാരണ രീതിയിൽ നമ്മൾ ക്രിയാറ്റിൻ ലെവല് ഒരു പല ലാബ് റിപ്പോർട്ടുകളിലും റേഞ്ചുകൾ വേറെയാണ് എന്നാലും സീറോ പോയിൻറ്റ് സിക്സ് അല്ലെങ്കിൽ സീറോ പോയിൻ്റ് സെവൻ ടു വൺ പോയിൻറ്റ് ടു വൺ പോയിൻറ്റ് ഫോർ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ഇങ്ങനെയാണ് മാക്സിമം റേഞ്ചായിട്ട് കാണിക്കുന്നത് പക്ഷേ ഇതിനകത്ത് പൊതുവേ ഒരു വൺ പോയിന്റ് ത്രീ റേഞ്ചിലാണ് സീറോ പോയിൻ്റ് സെവൻ ടു വൺ പോയിന്റ് ത്രീ റേഞ്ചിലാണ് നമ്മളൊരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് പക്ഷേ എന്നാലും ചില ആളുകൾ ക്രിയാറ്റിൻ്റെ പേടിയുള്ളവരെന്തു ചെയ്യും ഒരു ലാബിൽ ചെക്ക് ചെയ്തിട്ട് അത് വൺ പോയിന്റ് ത്രീ കാണിച്ചു എന്ന് വെച്ചാൽ പക്ഷെ അതിൻ്റെ നോർമൽ റേഞ്ച് വൺ പോയിൻ്റ് ഫോർ ആയിരിക്കും ചില ലാബില് അത് വൺ പോയിൻറ്റ് ടു റേഞ്ച് ആണെങ്കിൽ അത് വൺ പോയിന്റ് വൺ കാണിക്കും അതായത് നമ്മൾ ഒരു ലാബിൽ പോയിട്ട് മാക്സിമം റേഞ്ച് വൺ പോയിൻറ്റ് ടു റേഞ്ച് ആണ് മാക്സിമമെങ്കിൽ അവിടെ പോയി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് വൺ കാണിച്ചെങ്കിൽ അതിൻ്റെ രീതിയിൽ വേറൊരു ലാബിൽ പോയി ചെക്ക് ചെയ്യുമ്പോൾ ആ സെയിം ദിവസം സെയിം ഒരു അരമണിക്കൂറിനുള്ളിൽ വൺ പോയിൻറ്റ് ടു വൺ പോയിൻ്റ് ത്രീ കാണിക്കും അപ്പോൾ വൺ പോയിൻ്റ് ടു പ്രകാരം വൺ പോയിൻറ്റ് ത്രീ എന്ന് പറയുന്നത് നോർമൽ റേഞ്ചിൻ്റെ മുകളിലാണ് പക്ഷേ ശരിക്കും വൺ പോയിൻറ്റ് ഫോറിൻ്റെ റേഞ്ച് വെച്ച് നോക്കും വൺ പോയിൻറ്റ് ത്രീ നോർമൽ ആണ് അപ്പൊ ഇപ്പോൾ സംസാരിക്കുന്നത് ഈ രീതിയിലുള്ള നോർമലിൽ വരുന്ന ഒന്ന് ഒരു പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വരുന്നതിനെ കുറിച്ചല്ല ക്രിയാറ്റിൻ ലെവല് നമുക്ക് വൺ പോയിന്റ് നൈൻ ടൂ പോയിന്റ് ഫൈവ് ത്രീ പോയിന്റ് ഫൈവ് ഫോർ എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് അപ്പോൾ കഴിഞ്ഞ തവണ ഒരു സിക്സ് പോയിന്റ് ഫൈവ് ക്രിയാറ്റിൻ ഉള്ള ആള് വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പം നിങ്ങൾക്ക് ഇത് ഇപ്പം ഡയാലിസിസ് അല്ലാത്ത വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ അപ്പൊ പറയുമ്പോൾ ഞാൻ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് പക്ഷേ എനിക്ക് ക്രിയാറ്റമൊന്നും കുറയുന്നില്ല എന്റെ കാന് നീര് വെക്കുന്നുണ്ട് എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് എനിക്ക് എന്താ ചെയ്യണ്ടതെന്ന് അറിയില്ല എനിക്കിത് ഓരോ ദിവസം പോകുന്ന അനുസരിച്ച് ഇപ്പോൾ കൂടി കൂടി ഇപ്പോൾ സിക്സിലേക്ക് വന്നിരിക്കുകയാണ് അവൻ ഡോക്ടറുടെ ഡയറ്റ് എന്തെങ്കിലും പറയാമോ എന്ന് ചോദിച്ചു ഇപ്പം ഞാൻ പറഞ്ഞത് ഓക്കെ എന്നാൽ നിങ്ങൾ ഡയാലിസിസ് ചെയ്യാനുള്ളത് ചെയ്യണം പക്ഷെ ഞാൻ ഡയറ്റ് പറയാം അപ്പോൾ ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചെക്ക് ചെയ്യണം അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചെക്ക് ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് ആ നമ്മൾ കറക്റ്റ് ട്രാക്കിലാണോ പോകുന്നത് എന്നുള്ളത് അപ്പോൾ ഞാൻ പറഞ്ഞതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഡയറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കാരണം ഇപ്പോൾ ഇനി ആർക്കെങ്കിലും ക്രിയാറ്റിൻ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ആരും അതിന് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല ഞാനിത് വീഡിയോയിൽ തന്നെ പറയാണ് ആർക്കെങ്കിലും ക്രിയാറ്റിൻ ലെവൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ സോഡിയം ബയോകാർബോണേറ്റ് മെഡിസിൻസ് എടുക്കുന്നതാണെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി മെഡിസിൻസ് എടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ക്രിയാറ്റിൻ്റെ വില കൂടുകയും അതേപോലെ വയറ് ഫ്ലൂയിഡ് നിറയുകയും കാലിൽ നീര് നിറയുകയും മുഖത്ത് പഫിനെസ് വരികയും സ്കിന്നിൻ്റെ കളർ മാറുകയും അങ്ങനെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുകയും ബി പി വല്ലാതെ കൂടുകയും മൂന്ന് നാലും തരം ബി പിള്ള മരുന്ന് കഴിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ ക്രിയാറ്റിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്നതാണ് അപ്പം അങ്ങനെയുള്ളവര് നിങ്ങൾ ചെയ്യുന്ന മരുന്നുകളുടെ കൂടെ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പാടില്ല പാടില്ല എന്ന് പറയുന്ന അരി ആഹാരം ഇതിനകത്ത് കഴിക്കാം സത്യം പറഞ്ഞത് കഴിക്കുന്നത് മാറ്റിവെക്കണ നിർബന്ധമായിട്ട് മാറ്റി വെക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോൺ വെജ് ഇറച്ചി മീൻ മുട്ട പറ്റത്തില്ല പാല് തൈര് പറ്റത്തില്ല അതേപോലെ തന്നെ വെണ്ണ നീ വലിയ കുഴപ്പമില്ല പിന്നെയുള്ളത് പയർ പരിപ്പ് ഉറങ്ങുന്നു ചെറുപയറ് വൻപയർ കടല മുതിര ഉഴുന്ന് പരിപ്പ് ഗ്രീൻ പീസ് ഈ ഈ വക സാധനങ്ങൾ ഇല്ല ആ പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നട്ട്സ് കാഷ്യു പീസ് കാശു അതേപോലത്തെ ബദാം വാൽനട്ട് നില ഈ ഐറ്റംസ് പറ്റത്തില്ല ഇത്രയും സാധനം സ്ട്രിക്റ്റ് ആയിട്ട് പറ്റത്തില്ല കാരണം എന്താ ആ സോറി അതിൻ്റെ കൂടെ ടീ കോഫി ചായ കാപ്പി ഇത്രയും കാര്യങ്ങളാണ് പാടില്ലാത്തത് ഇതിനകത്ത് എല്ലാം നമ്മൾ കിഡ്നി ഡാമേജ് ചെയ്യുന്ന കണ്ടന്റ്സ് ആണുള്ളത് വലിയ കുഴപ്പമില്ലാത്തത് ചോറ് വലിയ കുഴപ്പമില്ല കഞ്ഞി കുടിക്കാൻ വലിയ കുഴപ്പമില്ല അരിയിടയാണെങ്കിൽ പുട്ട് ഇടിയപ്പം അട ഇതൊക്കെ കഴിക്കാൻ വലിയ കുഴപ്പങ്ങളില്ല ഗോതമ്പ് സ്കിൻ പ്രശ്നങ്ങളില്ല അല്ലെങ്കിൽ വയറ്റിലെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പ് ഉൾപ്പെടുത്തി കഴിക്കാം മില്ലറ്റ്സ് കഴിക്കാം റാഗി തിന ചാമ ചോർ വാജറെന്നൊക്കെ പറയുന്ന മില്ലറ്റ്സിൻ്റെ ഗ്രൂപ്പിലുള്ളത് കഴിക്കാം പച്ചക്കറികളെല്ലാം കഴിക്കാം വീര തോരനും മഴക്കോട്ട് സാധനങ്ങളെല്ലാം കഴിക്കാം അപ്പം ഇലക്കറികൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്രിയാറ്റിൻ എന്ന് പറയുമ്പോൾ മെയിൻ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കുന്നത് അതിനകത്ത് സോഡിയവും പൊട്ടാഷ്യവും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പൊട്ടാഷ്യം ലെവൽ കൂടുതലുണ്ട് ആകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അമിതമായിട്ടുള്ള പഴവർഗ്ഗങ്ങളോ ഇലക്കറികളോ പാടില്ല കാരണം അത് റിസ്ട്രിക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം ലെവൽ കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും അതുകൊണ്ട് ഇലക്കറികളും പഴവർഗ്ഗങ്ങളും അവിടെ ഇരിക്കട്ടെ മെയിനായിട്ട് നമ്മൾ ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ്സിന്റെ ഉപയോഗം ഉൾപ്പെടുന്ന നല്ലതാണ് ഫാറ്റും വലിയ കുഴപ്പങ്ങളില്ല എണ്ണയില് കോരി എടുക്കേണ്ട ആവശ്യമില്ല എന്നാലും ചെറിയ അളവിലുള്ള കൊഴുപ്പുകളൊക്കെ ആണ് മുട്ടയുടെ വെള്ളം ഒട്ടും പറ്റത്തില്ല മഞ്ഞക്കരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആണ് ക്രിയാറ്റിൻ്റെ കണ്ടീഷനിൽ എല്ലാ കണ്ടീഷനിലുള്ള ക്രിയാറ്റിനുള്ള ആളുകളിൽ പക്ഷേ ആരും മഞ്ഞക്കരുവായിട്ട് കഴിക്കത്തില്ല അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട വയറ ചേമ്പ മുട്ടയൊക്കെ മാറ്റി വെക്കുക ഇത് ഇത്രയും മാറ്റി വെച്ച് നോർമൽ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം ടീ കോഫിയിലൂടെ മാറ്റണം രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന ക്രിയാറ്റിൻ ലെവൽ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് കുറയും ഇനി കുറയുന്നില്ല എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് നമ്മൾ എത്ര കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടും കാര്യം വരത്തില്ല കാരണം ഇതിനകത്ത് ക്രിയാറ്റിൻ്റെ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഹൈ പ്രോട്ടീൻ ഡയറ്റ് ബോഡിയിൽ കയറുന്നത് കൊണ്ടാണ് അപ്പം നമ്മൾ എന്ത് ചെയ്യും മൂന്നും നാലും അഞ്ചും ഗുളിക ബി പി കുറയ്ക്കാനായിട്ട് എടുക്കും ശരിയാണ് അതിനാവശ്യമാണ് നമ്മൾ സഡനായിട്ട് ബി പി കൂടി കഴിഞ്ഞാൽ പിന്നെ സ്ട്രോക്ക് ആയി പ്രശ്നം ഉണ്ടാകും പക്ഷെ ഇതിൻ്റെ റൂട്ട് കോസ് കിടക്കുന്നത് കിഡ്നിയിലാണ് ക്രിയാഷൻ വേരിയേഷനിലാണ് അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ആക്കണം എന്നുണ്ടെങ്കിൽ ഡയറ്റിൽ ചേഞ്ചസ് വരുത്തണം അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കൺസൾട്ട് ചെയ്ത് ക്യൂ നിന്ന് കണ്ട് ബോധ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾ എടുക്കുന്ന മരുന്നുകൾ അതേപോലെ കണ്ടിന്യൂ ചെയ്യുക ഡയാലിസിസ് ആണെങ്കിൽ അതേപോലെ ചെയ്യുക എന്നിട്ട് ക്രിയാറ്റിൻ ലെവൽ കുറയുന്ന അനുസരിച്ച് നമുക്ക് ആ മെഡിസിൻ്റെ നമുക്ക് കുറച്ചുകൊണ്ട് കൊണ്ടുവരാൻ സാധിക്കും അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്താൽ മതി പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ഡയറ്റ് നമ്മൾ കുറച്ച് നാളത്തേക്ക് പ്രോട്ടീൻ മാറ്റി വെച്ചെന്ന് പറഞ്ഞ് യാതൊന്നും സംഭവിക്കത്തില്ല നിങ്ങൾ പതിനഞ്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെച്ച് നോക്കിയിട്ട് നല്ല മാറ്റം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നാളിലൂടെ ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ഇതൊന്ന് നോർമൽ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോന്നോരോ ചെറിയ ചെറിയ അളവിലേക്ക് ഉൾപ്പെടുത്തി കൊണ്ടുവരുന്നത് യാതൊരു കുഴപ്പവും കാരണം ക്രിയാറ്റിന് ക്ലിയർ ആക്കാനുള്ള മരുന്നുകൾ ഇല്ല നമ്മൾ അതിനെ മാനേജ് ചെയ്യുക എന്ന് മാത്രമേ അതിനകത്തേ ഉള്ളൂ ഇനിയിപ്പം ഒരുപക്ഷെ നമ്മൾ ഡയറ്റിലൊക്കെ ചേഞ്ചസ് വരുത്തി പ്രോപ്പർ ആയിട്ടുള്ള കിഡ്നി സപ്പോർട്ട് ചെയ്യുന്ന മെഡിസിൻസ് സപ്ലിമെന്റ് ഒക്കെ സപ്ലൈ ചെയ്താൽ തന്നെ ഒത്തിരി മാറ്റങ്ങൾ വരും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഏറ്റവും എഫക്റ്റീവായിട്ട് ക്രിയാറ്റിനെ കുറയ്ക്കാനായിട്ട് കിഡ്നി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോഷകമാണ് ഒമേഗ ത്രീ വൈറ്റമിൻ ഡി നല്ലൊരു പോഷകമാണ് വൈറ്റമിൻ ഇ നല്ലൊരു പോഷകമാണ് ഇതെല്ലാം കോമ്പിനേഷനിലാണ് വേണ്ടത് അപ്പം ഇങ്ങനൊരു കാര്യത്തിന് ഇപ്പോൾ നമ്മളിവിടെ വരുന്ന കണ്ടി ആളുകളുടെ മൂന്നാല് ടൈപ്പിൻ്റെ സപ്ലിമെൻ്റ് കോമ്പിനേഷനും ഈ പറയുന്ന ക്രിയാറ്റിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് അതിന് വരുന്നത് ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രോട്ടീൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മാറ്റം ഉണ്ടെന്ന് മുന്നോട്ട് പോയാൽ മതി ഇത് ആർക്കും ഏത് ക്രിയാറ്റിൻ കൂടുന്നവർക്കും ഐ ജി ലെവൽ കൂടുന്നവർക്കും യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുന്നവർക്കും സ്കിന്നി ഇൻഫെക്ഷൻസ് കൂടുന്നവർക്കും ഐ ബി എസ് രീതിയിലുള്ള സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുള്ളവർക്കും ഇതെല്ലാം പ്രോട്ടീനാണ് പ്രശ്നം ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ മരുന്നൊന്നും കുറേ ചികിത്സ എടുക്കേണ്ട ആവശ്യം വരത്തില്ല ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് പോയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ കാര്യങ്ങളിലൊക്കെ നല്ല മാറ്റം വരാൻ സാധിക്കും അപ്പം അടുത്തവണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ബൈ